നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും പുതുവത്സര ആശംസകൾ. പുതിയ വർഷം നമ്മൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്. ഡിസംബർ മുപ്പത്തൊന്നിന്റെ വർഷം സമാപിക്കുന്നു. വീണ്ടും ജനുവരി ഒന്ന് മുതൽ അടുത്ത വർഷത്തിന്റെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇരുപത്താറ് ജനുവരി ഒന്ന് നാളെ മുതൽ ആരംഭിക്കും. നാം കേരളീയർ പ്രാധാന്യം കൊടുക്കുന്നു ചിങ്ങമാസത്തിന്. പല ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മേടമാസത്തിന് പ്രാധാന്യമുണ്ട്. മേടമാസത്തിൽ പുത്തൻ വർഷം ആരംഭിക്കും മേടം ഒന്നിന്. നമുക്ക് മേടം ഒന്നിന് വിഷുവാണ്. അതും ഒരു വലിയ ആരംഭമാണ്. വിഷുവർഷമാണ് നാം വാർഷികമായി വാർഷിക ഫലം പറയാറുള്ളത്. ഏതായാലും പുതുവർഷം എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതായാലും നാം വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു നല്ല ദിനത്തിന്റെ ശുഭദിനം, ശുഭനക്ഷത്രമാണ്, ശുഭതിഥിയാണ്. അതിനാൽ ഈ ഒരു വർഷം എല്ലാവർക്കും വളരെ അനുകൂലമായ ഒരു രാശിസ്ഥിതിയും ധനാഭിവൃദ്ധിയും അതിനപ്പുറം ക്ഷേമവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നാം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? അയാൾ ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അവിടെ ഭാഗ്യമെന്ന വാക്കിന് നിർവചനം ഇപ്രകാരമാകുന്നു: ആരോഗ്യം, അഖിലാഭീഷ്ട കാര്യസിദ്ധി, ദാര ആത്മജാതിഭിർ ഹർഷ ഭാഗ്യമിത്യുദിതം ബുധൈഹി. പണ്ഡിതന്മാർ ഭാഗ്യമെന്ന വാക്കിന് ഇപ്രകാരം അർത്ഥം പറയുന്നു: ആരോഗ്യം, ഹെൽത്ത് ഉണ്ടാവുക, അഖിലാഭീഷ്ട കാര്യസിദ്ധി, താൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, ദാര ആത്മജാതിഭിഹി ഹർഷ, തന്റെ ഭാര്യ, സന്താനങ്ങൾ, ഇവരോടുകൂടിയുള്ള സന്തോഷം, ഇതാണ് ഭാഗ്യം. അല്ലാതെ നാം കുറേ ധനത്തിന്റെ മുകളിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, അന്യായമായി ഉണ്ടാകുന്ന ധനമൊക്കെ തന്നെ അതേ ന്യായത്തിൽ നശിച്ചു പോകുന്നു. അന്യായമായി വെട്ടിപ്പിടിക്കുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അന്യായേനാർജിതം ധനം തന്യായേന വിനശ്യതി. അല്ലയോ അന്യായമായി നിങ്ങൾ ഉണ്ടാക്കുന്ന ധനം അതേ ന്യായത്തിൽ നശിച്ചു പോകും. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തദ് വിനശ്യതി. അങ്ങനെ ധനം നശിക്കും. നശിച്ചില്ലെങ്കിൽ പതിനാറാമത്തെ വർഷം അത് മുഴുവനും നശിച്ചു പോകുമെന്ന് പറയുന്നു. നമ്മുടെ മുന്നിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെയാണ്, അപ്രകാരമാണ്. അന്യായമായി പിടിച്ചു പറിച്ചുണ്ടാക്കിയ സ്വത്ത് വകകൾ എം എൽ എമാർ, എം പിമാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ എത്രയോ ഉണ്ടാക്കുന്നു. അത് അപ്രകാരം തന്നെ പിന്നീട് കേസും അഴിമതിയും എത്ര മന്ത്രിമാർ ജയിലിൽ പോയി കിടക്കുന്നത് നാം കണ്ടു. എത്ര ഉണ്ടാക്കിയാലും തന്റെ പൊസിഷൻ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം പൊട്ടി മരിക്കുന്ന എത്ര പേരെ നാം കാണുന്നുണ്ട്.
ഒരു സമാധാനമില്ലാതെ അവസാനം അതുവരെ രാജകീയമായ സൗകര്യങ്ങൾ ജീവിച്ച വ്യക്തി പിന്നെ അതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസം നാം ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്നതിന് തുല്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനു പതിനേഴ് മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെയുള്ള ഒരാഴ്ചത്തെ ഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ സമയത്തുള്ള ഗ്രഹസ്ഥിതിയും നിങ്ങൾ ശ്രദ്ധിക്കണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. നാം ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ദിനം രോഹിണി നക്ഷത്രമാണ്. ഇടവത്തിൽ ചന്ദ്രനുണ്ട്, മിഥുനത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, ധനുവിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ. അവിടെ ചൊവ്വയ്ക്കും ബുധനും ശുക്രനുമൊക്കെ മൗഢ്യം കൊടുത്തിട്ടുണ്ട് സൂര്യൻ. പക്ഷെ ഒരേ രാശിയിലെ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. മകേര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ഗ്രഹനില വ്യാഴം രാശിയിലുണ്ട്, മിഥുനത്തിലുണ്ട്, മൂന്നിൽ കേതുവാണ്, ഏഴാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ശനി, പന്ത്രണ്ടിൽ ചന്ദ്രൻ. പലപ്പോഴും ഡൈവേഴ്സിൻ്റെ സമയത്തിലെത്തി നിൽ സമയത്തെത്തി നിൽക്കുന്ന വിഷയങ്ങളൊക്കെ ഡൈവേഴ്സിൽ പരിസമാപ്തി വരുന്ന വാരമാണ്. ഡൈവേഴ്സ് ആവുന്നതിന് മുമ്പ് തന്നെ പലപ്പോഴും പുരുഷനായാലും സ്ത്രീയായാലും യുവാക്കളും യുവതികളും അന്യരായ ചില സ്ത്രീകളോ പുരുഷന്മാരുമായി സൗഹൃദമുണ്ടാവുക. ഡൈവേഴ്സ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വിവാഹ പ്രവർത്തനത്തിന് ഇറങ്ങാൻ പറ്റുന്ന സമയമാണെന്ന് അറിയുക. ഏഴാം ഭാവത്തിൽ ധാരാളം ഗ്രഹങ്ങളുണ്ട്. സ്ത്രീക്കാണെങ്കിൽ മിശ്രൈഹി പുനർഭൂർ ഭവേത്. ഏഴിൽ പാപഗ്രഹങ്ങൾ മിശ്രഗ്രഹങ്ങൾ വന്നാൽ, ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും വന്നാൽ പുനർഭൂ പുനർവിവാഹ യോഗമുണ്ട്. അതിനാൽ ഡൈവേഴ്സ് കഴിഞ്ഞ് മറ്റു രീതിയിലേക്കുള്ള ഒരു വിവാഹത്തിന് ചിന്തിക്കാം. പുരുഷന്മാരായാൽ ഏഴിൽ ഗ്രഹങ്ങൾ പെരുത്തിയിടിൽ ഭാര്യമാർ പലരായി വരും എന്നൊരു ശ്ലോകമുണ്ട്. ഏഴാം ഭാവത്തിൽ കൂടുതൽ ഗ്രഹങ്ങളുണ്ടെങ്കിൽ കൂടുതൽ സ്ത്രീകൾ ഭാര്യമായി വരിക, കൂടുതൽ സ്ത്രീ സൗഹൃദങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും ഭാര്യയോടുള്ള അല്പപ്രിയത്വം, താല്പര്യക്കുറവ് എന്താകും? മറ്റു ചില സ്ത്രീകളുമായുള്ള അടുപ്പത്തിന് വളരെയധികം മിഥുനൻ രാശിക്കാർക്ക് സഹായകരമാകുന്ന വാരമാണ്. കാരണം മിഥുനൻ രാശി പുരുഷനും സ്ത്രീയുമാണ്. ആണും പെണ്ണും കലർന്നതാണ് മിഥുനൻ രാശി. അതിന് എംബ്ലം തന്നെ സ്ത്രീയും പുരുഷനുമാണ്. പലപ്പോഴും ജീവിതത്തിൽ താങ്ങായി പുരുഷനായാലും സ്ത്രീയായാലും ഓപ്പോസിറ്റ് സെക്സ് വേണ്ടിവരും മിഥുനം രാശിക്കാർക്ക്. അത് ഈ വാരം വളരെയധികം ഫീൽ ചെയ്യും. അവർക്ക് കണ്ടകശനിയുണ്ട്, ജന്മവ്യാഴമാണ്. അതിനാൽ മാനസിക സംഘർഷം വളരെ കൂടുമ്പോൾ ഒരു താങ്ങായി സഹായകരമായി ആരെങ്കിലും ലൈഫിലേക്ക് വരുന്ന വാരമാണ്. അത് അതിര് കടന്നാൽ ബുദ്ധിമുട്ടുകൾ വരുമെന്ന വിഷയം ചിന്തിക്കുക.
പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ജാതകത്തിലേക്ക് ചന്ദ്രൻ പന്ത്രണ്ടിലാണ്. അനാവശ്യമായ ഭോഗവിഷയങ്ങളിൽ ഇടപെട്ട് കാശ് നശിപ്പിക്കാതെ നോക്കണം. തന്നെ കാശിന് ചൂട് വേണം. പലപ്പോഴും കാശ് പോരായ്മയായി വരും. കാരണം ധനാധിപനാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. ശത്രുദോഷം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വാരമാണ്. ഒരു പ്രാവശ്യത്തിന് ഒരു വാതിൽ മുട്ടേണ്ടതിന് പകരം പല വാതിലുകളും മുട്ടേണ്ടി വരും. പലപ്പോഴും അത്ര പെട്ടെന്ന് വാതിലുകൾ തുറക്കപ്പെടില്ല. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന വാരമല്ല ഇത്. അതിനാൽ പ്രാക്ടിക്കലായി ചിന്തിച്ചാൽ എല്ലാത്തിനും പരിഹാരം കാണും. കാരണം അവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വയൊക്കെ നിൽക്കുന്നത് വളരെയധികം ശത്രുദോഷ ബുദ്ധിമുട്ട് വരും. ശശി ദ്വാദശേ ശത്രു നേത്രാതി ചിന്ത. പന്ത്രണ്ടിൽ ചന്ദ്രൻ വന്നാൽ ശത്രുക്കളെയും കണ്ണുകളെയും ശ്രദ്ധിക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ. തന്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ ചിന്തിച്ചിട്ട് മനസ്സിനുള്ളിൽ വിഷാദമുണ്ടാകും. എന്നാൽ ചാപ്നോതി കാമം, താൻ ആഗ്രഹിച്ചത് പലപ്പോഴും നേടില്ല. അതാണ് പലപ്പോഴും ധനം വിഘ്നമായി നിൽക്കും. പ്രിയ അല്പപ്രിയത്വം, തന്റെ പ്രിയപ്പെട്ടവരോട് ഇഷ്ടം കുറയുമെന്നൊരു ഫലമുണ്ട്. അത് മറ്റ് സ്നേഹത്തിലേക്കോ വിഷയത്തിലേക്കോ പോകാതിരിക്കുക. ഭൗതിക സുഖത്തിന് അധികം പ്രാമുഖ്യം കൊടുക്കാൻ പാടില്ല ഈ ഒരു വാരമെന്നറിയുക. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ബുദ്ധിമുട്ടായി വരും. ഭോഗേ രോഗഭയം എന്നാണ്. ഭോഗത്തിനോട് താല്പര്യം വരുമ്പോൾ രോഗത്തിനെ പേടിക്കണം, പലതിനെയും പേടിക്കേണ്ടി വരും. അതിനാൽ വളരെ അടങ്ങി ആ വിഷയത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ കർമ്മമേഖലയിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരില്ല. തന്റെ ജോലിയോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ സംഘർഷങ്ങൾ ധാരാളമുണ്ടാകും. കാരണം ജന്മവ്യാഴമാണ്. തിളക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തവിക്കും മനസ്സൊത്തു ഗാത്രം എന്നാണ് പറഞ്ഞത് ബി പി കെ പൊതുവാൾ. മനസ്സും ശരീരവും വെള്ളം തിളക്കും പോലെ തളയ്ക്കും. കയർക്കും ജനം വിത്തവും പോവും. ജനങ്ങളുമായി കലഹിക്കേണ്ടി വരും, ധനവും നഷ്ടപ്പെടും. അതിനാൽ ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട മിഥുനൻ രാശിക്കാർ ഈ ഒരു വാരം ഇവിടെ നിർബന്ധമായും പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ഒരു ശത്രുസംഹാര കുരുതി ചെയ്യുക, ശത്രുമുട്ടും ചെയ്യുക. പുതിയൊരു മത്സരം അനുകൂലമായി ഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.